നമുക്കറിയാം, ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചത് മുതൽ ഇസ്രയേൽ ഹമാസിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഫലസ്തീനിലെ സാധാരണക്കാരായ ആളുകൾക്ക് മേൽ ബോംബിംഗ് നടത്തുമ്പോൾ തന്നെ ലോകം അവർക്കെതിരെ വളരെ ശക്തമായി രംഗത്ത് വരുമ്പോഴൊക്കെ ഈ സിയോണിസ്റ്റ് ഗവൺമെന്റും അതുപോലെ തന്നെ സിയോണിസ്റ്റ് ഗവൺമെന്റിന് കീഴിലുള്ള I D F പട്ടാളവും കളവ് വാർത്തകൾ പ്രചരിപ്പിക്കുക എന്ന് അവരുടെ ഒരു ശീലമായി മാറിയിരിക്കുകയാണ്. കളവുകൾ ലോകത്തോട് വിളിച്ചു പറയും. ഒരുപക്ഷെ ഹോസ്പിറ്റലുകളും അതുപോലെ അവിടെ കുട്ടികളും മറ്റുമൊക്കെയുള്ള വീടുകളൊക്കെ ആക്രമിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു വീഡിയോ എടുത്തുകൊണ്ട് ഇത് ഹമാസിന്റെ എഴുത്തുകളാണെന്നും ഹമാസ് ഉപയോഗിക്കുന്ന തോക്കുകൾ ഇവിടെ നിന്ന് ലഭിച്ചെന്നും അത്തരത്തിലുള്ള കളവ് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ ലോകത്തോട് വിളിച്ചു പറയുകയും ആ വാർത്തകളൊക്കെ അങ്ങനെ തന്നെ കൊടുക്കുകയും ചെയ്യുന്ന ചില യൂറോപ്യൻ മാധ്യമങ്ങളും നമുക്ക് ലോകത്ത് കാണാൻ പറ്റും. എന്നാൽ അൽ ജസീറ പോലെയുള്ള മറ്റു ചില ചാനലുകൾ സത്യമന്വേഷിച്ചുകൊണ്ട് എന്താണ് ഇതിൻ്റെ സത്യമെന്ന് കൃത്യമായി ലോകത്തോട് അവതരിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ചില അവരുടെ കളവുകൾ പലപ്പോഴും പിടിക്കപ്പെടാറുമുണ്ട്. എന്നാൽ കേരളത്തിലെ ചില മാധ്യമങ്ങൾ നിർഭാഗ്യവശാൽ ഇത്തരത്തിൽ സിയോണിസ്റ്റുകൾ പ്രചരിപ്പിക്കുന്ന കളവ് വാർത്തകൾ അപ്പാടെ വിഴുങ്ങിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് പ്രദർശിപ്പിക്കുകയാണ് പലപ്പോഴും പതിവ്. അതിൽപ്പെട്ടതാണ് ഹമാസ് തീവ്രവാദികളൊന്നും മറ്റുമൊക്കെയുള്ള പ്രയോഗങ്ങളും മറ്റുമൊക്കെ അവരുടെ ഉപയോഗങ്ങളാണ്. അതായത് ഇന്ത്യയിലെ ഒരു സംഘികളും അതുപോലെ തന്നെ സിയോണിസ്റ്റുകളും ലോകത്തോട് പറയുന്ന ഒരു വാക്കാണത്. നമുക്കറിയാം, ഈ ഹമാസ് എന്ന് പറയുന്നത് അവരുടെ രാഷ്ട്രത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുവാൻ വേണ്ടി അവിടുത്തെ സ്വാതന്ത്ര്യ സേനാനികളായ ഒരു പറ്റം ആളുകളാണ് ഹമാസ് എന്ന സംഘടനയിലുള്ളത്. അവർ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്നവരാണെന്ന് നമുക്കറിയാം. എന്നാൽ ഈ കളവുകൾ പ്രചരിപ്പിക്കുന്നത് ഏതുവരെ എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ഇക്കഴിഞ്ഞ ദിവസമാണ് ഹിസ്ബുള്ളയുടെ നേതാവായ ഹസൻ നസറുള്ളയെ ഇസ്രായേൽ വധിച്ചു കളഞ്ഞത്. ശക്തമായ ബോംബിങ്ങിലൂടെ ഒരുപാട് കെട്ടിടങ്ങൾ തകർത്തുകൊണ്ടാണ് ഹിസ്ബുള്ളയുടെ നേതാവിനെ വധിച്ചതെങ്കിൽ തുടർന്ന് നമ്മുടെ കേരളത്തിലെ ഒരു മുഖ്യധാരാ മാധ്യമമായ ഏഷ്യാനെറ്റ് കൊടുത്ത ഒരു വാർത്ത, ഹിസ്ബുള്ളയെ വധിച്ചതുകൊണ്ട് തന്നെ ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖാംനെ ഒളിത്താവളത്തിലേക്ക് മാറിയിരിക്കുന്നു, സുരക്ഷിതമായ ഒളിത്താവളം നോക്കി ഒളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന രീതിയിലൊരു വാർത്ത ഈ മാധ്യമമല്ല, ഏകദേശ മുഖ്യധാരാ മാധ്യമങ്ങളും സിയോണിസ്റ്റുകൾ പടച്ചുവിട്ട ഈ വാർത്ത കൊടുക്കുന്നത് നമുക്ക് കാണാനിടയായി.
ഹസൻ നസ്രുള്ളയെ ഇസ്രയേൽ വധിച്ചതിനു പിന്നാലെ ആയത്തുല്ല അലി ഖാംനയി സുരക്ഷിത ഒളിത്താവളത്തിലേക്ക് മാറി എന്ന് റിപ്പോർട്ടുണ്ട്.
അപ്പൊ അതാണ് ആയത്തുള്ള അലി ഖാംനയെ സുരക്ഷിത ഒളിത്താവളത്തിലേക്ക് മാറ്റിയെന്നാണ് ഇവർ കൊടുക്കുന്ന വാർത്ത. എന്നാൽ ഇത് സിയോണിസ്റ്റുകൾ പടച്ചുവിട്ടതാണെന്ന് കൃത്യമായി നമുക്കറിയാം. ഇനി അഥവാ ഒളിത്താവളത്തിലേക്ക് മാറ്റിയാൽ തന്നെ ഇറാൻ ഗവൺമെന്റ് അതോറിറ്റികൾ ഞങ്ങളുടെ ഒരു പരമോന്നത നേതാവിനെ ഞങ്ങൾ ഒളിപ്പിച്ചിരിക്കുകയാണെന്ന് ഒരു വാർത്ത പുറത്തുവിടുമോ? ഇതൊക്കെ സിയോണിസ്റ്റുകൾ പുറത്തുവിടുന്ന കളവ് വാർത്തയാണെന്നത് ആർക്കും മനസ്സിലാവുന്നതാണ്. എന്നാൽ രണ്ട് ദിവസങ്ങൾക്കകം തന്നെ ഏഷ്യാനെറ്റ് തന്നെ ഇത് മാറ്റി വാർത്ത കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. കാരണം നമുക്കറിയാം, ദിവസങ്ങൾക്കകം ഒരു ദിവസത്തിന് ഈ വാർത്ത വന്നൊരു ദിവ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് നൂറ്റി എൺപത്തി ഒന്നോളം ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിലേക്ക് ഇറാൻ തൊടുത്തുവിട്ടത്. അക്ഷരാർത്ഥത്തിൽ ഇസ്രയേലിനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു കോടിയോളം വരുന്ന ഇസ്രയേലിലെ ജനതയെ ബങ്കറിലേക്ക് ഒളിപ്പിച്ചുകൊണ്ട് മണിക്കൂറുകളോളം ഇസ്രയേലിനെ ശാന്തമാക്കി ഭയന്ന് പരിഭ്രാന്തരായി നിർത്തിയ ആ സംഭവം നമുക്കറിയാം. അപ്പൊ അങ്ങനെ നൂറ്റി എൺപത്തി ഒന്നോളം മിസൈലുകൾ ഇസ്രയേലിലേക്ക് അയക്കുകയും ഒരുപക്ഷെ ഇസ്രയേലും അമേരിക്കയും ലണ്ടനുമൊക്കെ ഒന്നായി നിന്ന് അതിനെ പ്രതിരോധിച്ചിട്ടും തൊണ്ണൂറ് ശതമാനത്തോളം മിസൈലുകൾ ഇസ്രയേലിൽ പതിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ആരെങ്കിലും പറയുന്നത് പോലെ അയൺ ഡോമിന് തടുക്കാൻ പറ്റുന്ന മിസൈലുകളല്ല ഇറാൻ അവിടത്തേക്ക് തൊടുത്തുവിട്ടത്. എന്നാൽ ഒരു പരിധിവരെ തടുക്കാൻ പറ്റുന്ന ചില അത്യാധുനിക സംവിധാനങ്ങളുമായി അമേരിക്കയും ബ്രിട്ടീഷും അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പോലും തടുക്കാൻ പറ്റാതെ ഒരുപാട് മിസൈലുകൾ ഇസ്രയേലിൽ വീണു എന്നുള്ളതാണ്. എന്നാൽ അത്തരത്തിൽ മിസൈൽ അയച്ചതിന് ശേഷം, അഥവാ ഹസൻ നസറുള്ളയെ വധിച്ച ആ സമയത്തുള്ള പരിഭ്രാന്തിയേക്കാൾ കൂടുതലാണ് മിസൈൽ അയച്ചതിന് ശേഷം ഇസ്രയേൽ ശക്തമായി പറഞ്ഞതാണ്. നെതന്യാഹു തന്നെ വീഡിയോയിൽ വന്നിട്ട് ഇറാൻ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് പറയുകയും ഇന്റർനാഷണൽ മീഡിയകളടക്കം ഇറാനെ ഇസ്രയേൽ ഇതാ ആക്രമിക്കാൻ പോകുന്നു, ആണവ സംവിധാനങ്ങളെയും ഇറാന്റെ എണ്ണപ്പാടങ്ങളെയും ഒക്കെ ഇസ്രയേൽ ആക്രമിക്കാൻ പോകുന്നു എന്ന് പറയുന്നതിനിടക്ക് തന്നെ ഈ വെള്ളിയാഴ്ചയാണ് മറ്റൊരു വാർത്ത വരുന്നത്. ആയത്തുള്ള അലി ഖാംനെ ജനലക്ഷങ്ങളോട് പരസ്യമായി സംവദിക്കുന്നു, പ്രസംഗിക്കുന്നു എന്നത്. ഇനി അതൊന്ന് കേൾക്കാം.
ഒന്നിച്ചു നിൽക്കണമെന്നും ഖമനേയി പറഞ്ഞു. അഞ്ചു കൊല്ലത്തിനിടെ ആദ്യമായാണ് ഖമനേയി വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം രാജ്യത്തോട് സംസാരിച്ചത്.
من عرض می‌کنم دشمن ملت ایران همون دشمن ملت فلسطین است، همون دشمن ملت لبنان است.
തെഹ്റാനിലെ ഗ്രാൻഡ് മോസ്കിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത വെള്ളിയാഴ്ച പ്രാർത്ഥന. അതിനുശേഷമായിരുന്നു ഇറാന്റെ പരമോന്നത നേതാവിന്റെ പ്രസംഗം. പശ്ചിമേഷ്യൻ സംഘർഷം ആളിക്കത്തി നിൽക്കുന്ന ഈ സമയത്ത് എന്താണ് ആയത്തുല്ല അലി ഖാംനയി പറയാൻ പോകുന്നത് എന്ന ആകാംക്ഷ ലോകമെങ്ങുമുണ്ടായിരുന്നു. ഇസ്രയേലിനെതിരെ കഴിഞ്ഞ വർഷം ഹമാസ് നടത്തിയ ആയിരത്തി ഇരുന്നൂറ് പേരുടെ മരണത്തിന് കാരണമായ ആക്രമണത്തെ ഖാംനയി ന്യായീകരിച്ചു. ഹമാസിനെയും ഹിസ്ബുല്ലയെയും തോൽപ്പിക്കാൻ ഇസ്രയേലിന് കഴിയില്ല. കഴിഞ്ഞയാഴ്ച ഇറാൻ ഇസ്രയേലിനെതിരെ നടത്തിയ മിസൈൽ ആക്രമണത്തെ പൊതുസേവനമെന്നാണ് ഖാംനയി പ്രസംഗത്തിൽ വിശേഷിപ്പിച്ചത്. ശത്രുക്കൾ ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തി. എന്നാൽ നസറുള്ളയുടെ ആത്മാവ് എന്നും ഇറാന് പ്രചോദനമായി ഉണ്ടാകും. സയണിസ്റ്റ് ശത്രുവിനെ ചെറുത്ത നസറുള്ളയുടെ രക്തസാക്ഷിത്വം ഇറാനെ കൂടുതൽ കരുത്തരാക്കുമെന്നും ഖാംനയി പറഞ്ഞു. ഒരു മണിക്കൂർ നീണ്ട പ്രസംഗത്തിൽ അമേരിക്കയെ പേപ്പട്ടിയെന്നും ഇസ്രയേലിനെ രക്തരക്ഷസെന്നും ഖാംനയി വിമർശിച്ചു. ഇസ്രയേൽ എന്ന ശത്രുവിനെതിരെ മുസ്ലിം രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കണം. മുസ്ലിങ്ങൾക്കിടയിൽ വിള്ളൽ വീഴ്ത്തുകയാണ് ശത്രുവിന്റെ ലക്ഷ്യം. ഇത് എല്ലാവരും തിരിച്ചറിയണമെന്നും ഖാംനയി പറഞ്ഞു. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപതിൽ ഇറാൻ വിപ്ലവസേനയുടെ തലവൻ ഖാസിം സുലൈമാനിയെ അമേരിക്ക കൊലപ്പെടുത്തിയപ്പോഴാണ് അലി ഖാംനയി ഈ രീതിയിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്തത്.
അപ്പൊ അതാണ് നസറുള്ളയെ വധിച്ചതിന് ശേഷം മാത്രമല്ല, നൂറ്റി എൺപത്തിയൊന്നോളം ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിലേക്ക് അയച്ചതിന് ശേഷവും ആയത്തുള്ള അലി ഖാംനയി പരസ്യമായി ജനങ്ങളോട് സംവദിക്കുന്നതാണ് നിങ്ങൾ കണ്ടത്. ഈ വാർത്ത രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഏഷ്യാനെറ്റ് തന്നെ കൊടുക്കുന്നു. അഥവാ ഹസൻ നസറുള്ളയെ വധിച്ചതിനേക്കാൾ ഭയാനകമായ അവസ്ഥ, ഒരുപക്ഷെ മിസൈൽ ഇസ്രയേലിലേക്ക് മിസൈൽ അയച്ചതിന് ശേഷം ഇറാന്റെ എണ്ണപ്പാടങ്ങളെയും അതുപോലെ ഇറാനെ ഒന്നാകെ ആണവ സംവിധാനങ്ങളെയുമൊക്കെ ആക്രമിക്കുമെന്ന് ഇന്റർനാഷണൽ മീഡിയകൾ പോലും സംസാരിച്ചു കൊണ്ടിരിക്കെ, വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കെ, പരസ്യമായി വന്ന് ജനലക്ഷങ്ങളോട്, ഒന്നും രണ്ടും ആളുകളോടല്ല, ജനലക്ഷങ്ങളോട് പരസ്യമായി സംവദിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കാണാനുണ്ടായത്. അപ്പൊ ഇത്തരത്തിൽ സയണിസ്റ്റ് ഗവൺമെന്റും സിയോണിസ്റ്റുകളും പുറത്തുവിടുന്ന കള്ളവാർത്തകൾ അപ്പാടെ വിഴുങ്ങിക്കൊടുക്കുന്ന യൂറോപ്പിലെ ചില മാധ്യമങ്ങളിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് ഒന്നും നോക്കാതെ കൊടുക്കുന്ന ഒരു രീതിയാണ് പലപ്പോഴും നമ്മുടെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കുള്ളത്. അത് മാറ്റേണ്ടതാണ്. കാരണം ഇന്ത്യയും പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങളും എന്നും ഫലസ്തീനൊപ്പം നിലകൊള്ളുന്നതാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ എക്കാലത്തെയും നയം യു എന്നിന്റെ നയമായ ദ്വിരാഷ്ട്ര ഫോർമുലയാണ്. ഇസ്രയേൽ ഇന്നും അംഗീകരിക്കാത്ത കളവ് പ്രചരിപ്പിച്ചുകൊണ്ട് ഓരോ പ്രാവശ്യവും ആക്രമിച്ച് ഫലസ്തീനിന്റെ ഭൂമി കൈയടക്കി കൈയടക്കിക്കൊണ്ടിരിക്കുന്ന ഈ സിയോണിസ്റ്റുകളുടെ കളവുകൾ, കള്ളത്തരങ്ങൾ, ഹോസ്പിറ്റലുകളിലും അതുപോലെ സാധാരണക്കാരായ ആളുകളെയൊക്കെ ആക്രമിക്കുമ്പോൾ എന്തെങ്കിലും കളവ് പ്രചരിപ്പിച്ചുകൊണ്ട് യൂറോപ്പിനെ സമാധാനിപ്പിക്കുന്ന ഇത്തരം കളവ് വാർത്തകൾ അപ്പാടെ വിഴുങ്ങി കേരളത്തിലെ ജനങ്ങളോട് പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ഇത് സത്യമല്ല. അവരുടെ കളവുകൾ ഇനിയെങ്കിലും ശ്രദ്ധിച്ചുകൊണ്ട് പുറത്തുവിടുമെന്ന് തന്നെ പ്രത്യാശിച്ചുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.